20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
പ്രായം വെറും സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ച വയോജനങ്ങൾ. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വയോജന സംഗമം ഒരു കൂട്ടം മുതിർന്ന പൗരന്മാരുടെ കലാവിരുന്നായി മാറി.
വാർദ്ധക്യം ഒരവധിക്കാലമാണെന്ന് തെളിയിച്ചുകൊണ്ട് പോത്താനിക്കാട് പഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർ പോത്താനിക്കാട് ഫാമേഴ്സ് കോ ഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വയോജന സംഗമത്തിലാണ് പ്രായം വെറുമൊരു സംഖ്യ മാത്രമാണെന്ന് പ്രഖ്യാപിച്ച് ഇവർ തങ്ങളുടെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന കലാവാസനകൾ വേദിയിൽ അവതരിപ്പിച്ചത്.
വളർത്തി സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി.
പാടിത്തീരാത്ത പാട്ടുകളും എഴുതി പരീക്ഷിച്ച കവിതകളും കേട്ടു പഴകിയ നാടൻ കഥകളുമായി ഓരോരുത്തരും വേദിയിലെത്തി. പ്രായത്തെ മറന്ന് ചുവടുവെച്ചും ചിരിപ്പിച്ചും അവർ സദസ്സിനെ കയ്യിലെടുത്തു. ചിലർ പഴയകാല വേഷപ്പകർച്ചകളിലൂടെ ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ചു. കണ്ടവർക്ക് പിന്നിട്ട കാലത്തേക്കുള്ള ഒരു എത്തിനോട്ടമായിരുന്നു ഈ കലാവിരുന്നെങ്കിൽ അവതരിപ്പിച്ചവർക്ക് ഇത് നഷ്ടപ്പെട്ട യൗവനത്തിലേക്കുള്ള ഊർജമായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, മാത്യു കുഴൽനാടൻ MLA, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർക്കൊപ്പം അംഗനവാടി അധ്യാപികമാരും ആശാവർക്കർമാരും നിറഞ്ഞ പിന്തുണയും സൗകര്യങ്ങളുമൊരുക്കി മുതിർന്ന താരങ്ങൾക്കൊപ്പം നിന്നു. കഥകൾ കൊണ്ടും ഗാനങ്ങൾ കൊണ്ടും നടനങ്ങൾ കൊണ്ടും നിറഞ്ഞാടിയ പോത്താനിക്കാട്ടെ വയോജന സംഗമം സന്തോഷത്തോടെ ജീവിക്കാൻ പ്രായമൊരു തടസ്സമേ അല്ലെന്ന സന്ദേശമാണ് നൽകിയതെന്ന് പ്രസിഡന്റ് സജി കെ വർഗീസ് പറഞ്ഞു.
News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.